അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, നല്ല കിണ്ണം കാച്ചി കിടുക്കാച്ചി മോഡൽ ഐറ്റംസ് എത്തിയിട്ടുണ്ട് കേട്ടോ.
കിണ്ണം കാച്ചി.
നല്ല പിന്നെ അത് പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിന്റ് മാക്സി അല്ല, പ്രിന്റ് അല്ല, തുണിമ വരുന്ന പ്രിന്റ് കേട്ടോ.
നല്ല നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്, മാക്സിയാണ്. അപ്പോൾ ഒരു 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിൻ്റെ പിന്നെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. 260 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 56 ഇഞ്ച് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഓക്കെ,
വയലറ്റ് ആട്ടോ അത്.
ആ നല്ല ചെസ്റ്റ് അളവുണ്ട്. 52 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 52 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് അത്യാവശ്യം ഒരു 14 ഉണ്ടാവും. 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്.
14. ഹിപ്പ്.
ഹിപ്പ് സൈസ് വരുന്നത് 54 ഹിപ്പ് സൈസ്. നല്ല മാക്സി, അടിപൊളി മാക്സി.
നല്ല വീതി ഉണ്ട് കേട്ടോ.
വീതിയൊക്കെ ഉള്ള മാക്സി ആണ് കേട്ടോ. 265 അല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ 260, 260 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
നല്ല മാക്സി കേട്ടോ.
നല്ല മാക്സി കേട്ടോ. അപ്പോൾ ഇതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. പോരെ? ഓക്കെ. അപ്പോൾ ഇതിന് ഒരു ഐറ്റംസ് തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് 3 പീസ് എടുക്കാം.
ഇത് റെഡാട്ടോ.
3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്.
ഇതത് ചില്ലി റെഡ്.
നല്ല അടിപൊളിയാട്ടാ, നല്ല ക്ലോത്തുമാണ്.
റോസാപ്പൂ വിരിഞ്ഞിരിക്കണം.
അപ്പോൾ മൂന്നാമത്തെ കളേഴ്സാണ് ഇത് കാണിക്കുന്നത് കേട്ടോ.
ഇത് ഗ്രീന്, ഡാർക്ക് ഗ്രീൻ, ഇതാ ഗ്രീൻ.
ഉഷാറുണ്ട്, അടിപൊളി ഐറ്റംസ്.
എടുത്തുനിന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്.
സിബൊക്കെ ഉള്ള നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. 260 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതാ.
ഇത് കോഫി ബ്രൗൺ. ഇതാ കോഫി ബ്രൗൺ.
അപ്പോൾ വീതി നല്ല വീതിയുണ്ട്, ചെസ്റ്റിന്റെ അളവ് നല്ല ഉണ്ട്, അതേമാതിരി ഹിപ്പ് സൈസ് ഒക്കെ നല്ല ഉണ്ട് കേട്ടോ. ഓക്കെ, അല്ല അഞ്ചാമത്തെ പീസാണ് ഈ കാണിക്കുന്നത്.
കരിനീലല്ലേ, ഡാർക്ക് ബ്ലൂ.
ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ്. പിന്നെ നല്ലൊരു അടിപൊളി ഡോട്ടിലൊരു ഐറ്റംസ് വന്നിട്ട് ഒറ്റ കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല
ഇത് നമുക്ക് ഫസ്റ്റ് ആദ്യമൊക്കെ വന്നിരുന്നില്ല, നല്ല എൻക്വയറി ഉണ്ടായിരുന്നു.
അതൊക്കെ നല്ല എൻക്വയറി ഉണ്ടായിരുന്ന മാക്സിയാണ് ഇതൊക്കെ. ഇതിന്റെ റേറ്റ് വരുന്നത് 260 തന്നെയാണ് ഇതും റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് കിട്ട ഇതാ
നല്ല ഡോട്ടിൽ
എൻക്വയറി ഉള്ളൊരു മാക്സി ആയിരുന്നു ഇത്. അന്ന് പല കളേഴ്സിലും വന്നിരുന്നു. ഇപ്പോൾ അതൊരു കളറിൽ ബ്ലാക്ക് കളറ്.
ഇതിപ്പോൾ രണ്ട് കളേഴ്സിലാണ് വന്നിരുന്നത്. ഇത് റെഡിലും പിന്നെ ഈ ഒരു കളറിലുമാണ് വന്നത്. റെഡ് നമ്മൾ എടുത്തിട്ടില്ല, റെഡ് ആൾക്കാർക്ക് വല്ലാണ്ടാണ്ട് താല്പര്യമില്ല. ഇത് 46 ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റ് 46 ആണ് വരുന്നത്.
നല്ല മെറ്റീരിയലാട്ടോ, നല്ല മെറ്റീരിയലാണിത്.
ചെസ്റ്റ് അളവ് 46, ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ.
ഇത് ബ്ലാക്കാ ബ്ലൂവാ?
Black black.
Black.
Sleeve വർക്കം വരുന്നത് 14 ഇഞ്ച് സ്ലീവ് കേട്ടോ.
എന്താ അതിൻ്റെ ഫുള്ള്
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല
ഫുൾ ലുക്കാണിത് കേട്ടോ. ചോപ്പ് പ്രിന്റ്, കറുപ്പമ്മല് ചോപ്പ് പ്രിന്റ്. ഇതാ
മുന്തിരി കളർ എന്നൊക്കെ പറയല്ലേ ഇത് ഇങ്ങനെ കാണുമ്പോൾ.
കറുപ്പാണോ? ഇതാ ഈ അടുത്ത് ഞാൻ കാണിച്ചത് ഈ ഒരു കളറ്.
ഈ ഒരു കളർ കറക്റ്റില്ല കേട്ടോ.
ബ്ലാക്ക് കണ്ടാൽ നമുക്ക് ബ്ലാക്ക് പോലെ തോന്നും, വയലറ്റ് പോലെ, പല നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇനി ഒരു ശൈലജ മെറ്റീരിയലിലുള്ള ഒരു ഐറ്റംസ് കാണിക്കാണ് 250-ന്റെ. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു 260-ലാണ് ഇപ്പോൾ രണ്ടെണ്ണം കാണിച്ചത്. 250-ന്റെ ഒരു ഐറ്റംസ് കേട്ടോ. ശൈലജ മെറ്റീരിയലാണ്, നല്ല ക്ലോത്താണ്. കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല ഒരു 3XL-ന്റെ അളവ് വരാൻ സാധ്യതയുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് 44 അല്ലേ?
4 XXL ഉള്ളൂ.
XXL-ന്റെ അളവാണ് വരുന്നത്. 44 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. സൈസ് നോക്കിയെടുക്കണേ, 44 ചെസ്റ്റ് അളവ്. 13 ഇഞ്ച് സ്ലീവാണ് വരുന്നത്.
56 സൈസ്.
56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട്, 50 ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് നമ്മൾ ഇനി കാണിക്കാനുള്ളത് കേട്ടോ അളവ്. അപ്പോൾ ഈ ഒരു ഇതാട്ടാ നല്ല അടിപൊളി മാക്സിയാണ്. പ്രിന്റ് ഒന്നുമല്ല, തുണിമ വരുന്ന പ്രിന്റാണ് കേട്ടോ. അത് പ്രിന്റ് ഒഴിവാക്കി, പ്രിന്റ് മാക്സി ഇപ്പം കൂടുതൽ എടുക്കലില്ല ഇപ്പോൾ. ഇതാ ഒക്കെ അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ.
44 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ.
44 ചെസ്റ്റിന്റെ അളവ്. ഹിപ് സൈസ് 50 വരുന്നുണ്ട്. 56 ഇഞ്ച് ഇറക്കം, 13 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 250 ഉള്ളൂ റേറ്റ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer payment. അതേപോലെ തന്നെ
200-ന്റെ മാക്സി ഒക്കെ നമ്മൾ ഇടലുണ്ട്. പല പല ഒരു റേറ്റിനനുസരിച്ച്,
ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ.
അതല്ല റേറ്റിനനുസരിച്ച് ക്വാളിറ്റി.
റേറ്റ് കുറഞ്ഞ മാക്സി നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കഴിഞ്ഞ വീഡിയോസിലൊക്കെ റേറ്റ് കുറഞ്ഞതുമുണ്ട്.
അതാ അപ്പം ഇതെന്താ 250 260 ചോദിക്കണവരോടാണ് പറഞ്ഞത്.
റേറ്റ് കൂടി വരുമ്പോൾ നമ്മൾ കൂട്ടിയിട്ട് ഇടും കേട്ടോ.
റേറ്റ് നല്ല മാക്സി ആകുമ്പോൾ റേറ്റ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ.
ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.